ആ ഹലോ ഇക്ക. ആ പിന്നെ ഞാൻ വിളിച്ചതേ, നിങ്ങളാ പെങ്ങള് വന്നിട്ടുണ്ട്. സഞ്ചിയും പാണ്ടൊക്കെ ആയിട്ടാ വന്നിട്ടുള്ളത്. ഒരു ദിവസം 2 ദിവസം നിൽക്കാനൊന്നല്ല വന്നിക്കണ തോന്നുന്നുണ്ട്. ഇനി ഇവിടുന്ന് പോണില്ല എന്നാ തോന്നുന്നുണ്ട്. എപ്പോഴും ഇവിടെ തന്നെ. കെട്ടിച്ചാ പിന്നെ എല്ലാവരും അവിടെ അല്ലേ നിൽക്കുക. ഞാനൊക്കെ പിന്നെ പെരയിൽ പോകണ്ട. ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഒന്നല്ലേ പോയി വരണുള്ളൂ. ഓളെല്ലാ ആഴ്ചയും ഇവിടെ തന്നെ. ഇനി ഉമ്മ നിങ്ങളെ വിളിക്കൂട്ടോ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞുകാണ്ട്. പൈസ ഒന്നും അയച്ചു കൊടുക്കണ്ട, ഒരു സാധനം അയച്ചു കൊടുക്കണ്ട. നിങ്ങൾക്കറിയില്ല ഞാനും ഓളൊരു കണ്ടെത്തി ചേരൂലെന്ന്. നോക്കട്ടെ എന്താ പ്ലാനിങ് എന്ന്. പോണ്ടോ ഇനി ഇവിടെ നിൽക്കണമെന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പം അതിനനുസരിച്ച് ചെയ്യാം. ആ. ഓ വന്ന് കേറിയിട്ടില്ല, അടുക്കളയിൽ വന്ന് ഓരോന്ന് ഉണ്ടാക്കലും തുടങ്ങിയ. എന്താ പറ്റി ഉണ്ടാക്കണത്? ആയിത്താ ഉമ്മ പറഞ്ഞു ചായക്ക് വെള്ളം വെക്കാൻ, നമുക്ക് എല്ലാവർക്കും കൂടി വൈകുന്നേരം ഇരുന്ന് കുടിക്കാന്ന് വിചാരിച്ചു. അനക്കെന്താ അവിടെ തിന്നാനും കുടിച്ചാലൊന്നും കിട്ടലില്ലേ? അവിടെ പട്ടിണി എടുക്കേന്. ഈ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളൊക്കെ എന്തിനാ തുറന്നെടുത്തത്? അത് ഞാൻ എനിക്ക് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്ത ചെല്ലേന. അതൊക്കെ ആരോട് ചോദിച്ചിട്ടെടുത്തത്? അവനക്ക് വേണമെങ്കിൽ അവനാ കാശെടുത്ത് കൊണ്ടുവരണം. ഇവിടെ ഉള്ള സാധനം എടുത്തല്ലേ ഉണ്ടാക്കല്. പിന്നെ ഞാൻ ഫ്രിഡ്ജൊന്നും തുറന്നിട്ടില്ല എത്താ. ഞാൻ നേരെ വന്നിട്ട് ചായക്ക് വെള്ളം വെച്ച്. ഉമ്മ, ഞാൻ അവിടെ തന്നെ കഷ്ടപ്പെട്ട് അവിടെ ഒരു നിലക്കും നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ നിന്റെ മുന്നിൽ ആത്മഹത്യ അല്ലാതെ വേറെ ഒരു വഴിയില്ല ഉമ്മ. അവിടെ എന്നും തല്ലും കുത്തും പ്രശ്നവും കുത്തുവാക്കുകളും ഭക്ഷണം പോലും തിന്നാൻ കിട്ടൂല. അത്രയും സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഉമ്മ ഞാൻ അങ്ങോട്ട് പോകുന്നത്. ഇനി ഉമ്മയും കൂടി ഇങ്ങനെ പറയുകയാണെങ്കിൽ എൻ്റെ മുന്നിൽ ഇനി ആത്മഹത്യ മാത്രമേ ഉള്ളൂ.
മോളെ, എനിക്ക് നിൽക്കണോടത്തടെ നിന്നാ പോരായിരുന്ന? എന്നാ ഇതൊക്കെ ഇപ്പൊ കേൾക്കേണ്ടിയില്ലായിരുന്ന? എനിക്കിപ്പോ ഇതിനൊന്നും പറയാൻ പറ്റൂല. എന്ത് പ്രയാസപ്പെട്ടിട്ടും ഇവരൊക്കെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക വേണ്ടത്. അതിനുള്ള തൻ്റേടാ വേണ്ടത്. അല്ലാതെ എളുപ്പമുണ്ടല്ലോ നമുക്ക് മരണത്തിലേക്ക് എടുത്ത് ചാടാൻ. ഞാൻ അതാണ് ഇജ്ജ് വിളിക്കുമ്പോഴൊക്കെ എന്നോട് പറയണത്, എങ്ങനെയെങ്കിലും സഹിച്ച് ഉമ്മാൻ്റെ കുട്ടി അവിടെ നിന്നോ നിന്നോ, ഇവിടെ പോന്നാലുള്ള അവസ്ഥ ഇപ്പൊ ഇതാണെന്ന് എനിക്കറിയില്ലേ. പിന്നെ ഞാൻ എന്നോട് പറയാത്ത എനിക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വന്നു പോകാനുള്ള ഒരു പെരയാണല്ലോ.
ഉമ്മാക്കും ഇത്താക്കും ഇക്കാക്കൊന്നും ഞാനൊരു ശല്യമായി മാറൂല. ഇക്ക എന്നൊന്ന് വിളിക്കലും കൂടിയില്ല. ഞാൻ ഒരുപാട് മെസ്സേജ് അയച്ചു ഇക്കാക്ക് ഇന്നാള്. ഇത്ത ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടാവും ഇക്ക എന്നെ ഒന്ന് വിളിക്ക പോലും ചെയ്യൂല. എന്തെൻ്റെ വിശേഷങ്ങൾ, എനിക്കവിടെ സുഖമാണോ ഒന്നും ചോദിച്ചിട്ടില്ല ഇതുവരെ. ഞങ്ങളെ രണ്ടാളെ കല്യാണം ഒരുമിച്ച് കഴിഞ്ഞതാണല്ലോ. ഉമ്മ ഇവിടെ വളരെ കഷ്ടപ്പെട്ടാ നിൽക്കണതെന്ന് എനിക്കറിയാം. ഇനി ഞാനും കൂടി ഒരു അധിക പറ്റായ ഉമ്മാക്കും കൂടി ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ഉമ്മ എപ്പോഴെങ്കിലും ഒന്ന് വരിക, ഒന്ന് അന്വേഷിക്കുക മാത്രമേ ഉള്ളൂ.
ഉമ്മ കരയണ്ട, ഞാൻ അത്യാവശ്യം പഠിച്ചിട്ടുണ്ടല്ലോ. ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ ഷോപ്പിലോ കുട്ടികളെ ട്യൂഷൻ എടുത്തിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് എവിടെയെങ്കിലുമൊക്കെ പോയി താമസിക്കാം ഉമ്മ. നമുക്കിവിടെ നിൽക്കണ്ട.
ഞാൻ ആത്മഹത്യ ചെയ്യാന്നൊക്കെ അപ്പത്തെ ഒരു സങ്കടത്തിന് പറഞ്ഞതാണ്. അതൊന്നും ഒരിക്കലും നമ്മൾ ചെയ്യാനും ചിന്തിക്കാനും പാടില്ല. അത് മാത്രമല്ല, എൻ്റെ ഉമ്മ ഒറ്റപ്പെട്ടു പോകും. അതുകൊണ്ട് ഉമ്മ നമുക്ക് എവിടെയെങ്കിലും പോവാം ഉമ്മ. നമുക്ക് രണ്ടാൾക്കും സന്തോഷത്തോടെ ജീവിച്ചൂടെ? ഇങ്ങനെ എല്ലാവരുടെ ഇടയിലും കിടന്ന് നമുക്ക് നരകിക്കണ്ടല്ലോ. ഉമ്മ എൻ്റെ കൂടെ വാ, നമുക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാം. എന്തെല്ലാം ജോലി ചെയ്ത് ജീവിക്കാം. മാന്യമായ രീതിയിലുള്ള ഒരുപാട് ജോലിയുണ്ട്. ഉമ്മ എൻ്റെ കൂടെ വാ. എങ്ങനെ മോളെ, നമ്മൾ പെറ്റു വളർന്ന പെരല്ലേ, ഇവിടുന്ന് എങ്ങനെ നമ്മൾ ഇറങ്ങി പോവുക? ഇവിടെ വന്ന് കയറിയ ആൾക്കാരെ പേടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റുമോ? അറിവില്ലാത്തതുകൊണ്ടാണ് അവർ നമ്മളങ്ങനെയൊക്കെ ചെയ്യണത്. എൻ്റെ ഇക്കാക്ക എങ്ങനെയായിരുന്നു അറിയാം എന്നെ ഇന്നെയൊക്കെ നോക്കിയിരുന്നത്. ഇപ്പോഴാണ് അവൻ മാറിയത്. എന്തായാലും അതൊന്നും സാരമില്ല. എന്തായാലും എൻ്റെ മോളെടുത്ത തീരുമാനം നല്ല തീരുമാനം തന്നെയാണ്. ഇക്ക, ഇവരിവിടെ വേറെ എന്തൊക്കെയോ പ്ലാനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് എങ്ങോട്ടാ മാറണമെന്നോ ഓക്കെന്താ ഒരു ജോലി നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിന് ഞാൻ എന്തെങ്കിലും കാശും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിക്കും. നിങ്ങളൊന്നും അയച്ചു കൊടുക്കണ്ടട്ടാ. എങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ, നമുക്കിവിടെ സുഖമായിട്ട് നിൽക്കാമല്ലോ. ഇന്ന് രണ്ടാളും കൂടി ഇങ്ങനെ അടുക്കളയിൽ നിന്ന് വലിയ ചർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ വല്ല ഒളിഞ്ഞൊന്ന് കേട്ടതാ. ഇനി ഞാൻ പറഞ്ഞൊന്ന് പറയണ്ട. നിങ്ങളെന്തേ വർത്താനത്തെ കൂടി ചോദിച്ചാൽ മതി. ആ ശരി.